സർക്കാർ ഓഫീസുകളിലും ദേവാലയങ്ങളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന മോഷ്ടാവിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാംക്കുളം രാമമംഗലം മഞ്ഞപ്പിള്ളിക്കാട്ടിൽ അനിലിനെയാണ് ഇൻസ്പെക്ടർ സി വി ലൈജുമോന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ വെള്ളറക്കാട്, മരത്തങ്കോട് പ്രദേശങ്ങളിൽ പരക്കെ മോഷണം നടന്നിരുന്നു. വെള്ളറക്കാട് village office, Vellarakkad saint Francis Xavier's പള്ളിയിലെ ഗ്രോട്ടോയിലെ ഭണ്ഡാരം, മനപ്പടി സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയിലെ ഭണ്ഡാരം, മരത്തംകോട് മേരിമാതാ പള്ളിക്ക് കീഴിലുള്ള സെന്റ് സേവ്യർ കുരിശുപള്ളിയിലെ ഭണ്ഡാരം, ചൊവ്വന്നൂർ മാവേലി സ്റ്റോർ, കള്ളുഷാപ്പ് എന്നിവ കുത്തിത്തുറന്ന് മോഷണം നടത്തിയിരുന്നു. വെള്ളറക്കാട് വില്ലേജ് ഓഫീസ് മോഷണം സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വില്ലേജ് ഓഫീസിലെ മോഷണം താനാണ് നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റു മോഷണങ്ങളെക്കുറിച്ച് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താലേ വ്യക്തമാവുകയുള്ളൂ. പ്രതി മുമ്പും സമാനമായ മോഷണക്കുറ്റത്തിന് പലതവണ അറസ്റ്റിലായിട്ടുണ്ട്. മറ്റു മോഷണങ്ങൾ നടത്തിയതും ഇയാളാകാനാണ് സാധ്യത. S I U Mahesh, A S I M K Shaju, S C P O Suresh Babu, C P O B B Prashanth, T Subhash എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. CCTV news, Erumapetty.